രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീരിയൽ നമ്പരായ കെ എൻ അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് രണ്ട് ഒമ്പത് ഏഴ് ഏഴ് മൂന്ന് പൂജ്യം ഒമ്പത് ഒമ്പത് അഞ്ച് രണ്ട് മൂന്ന് ഒന്ന് ഒന്ന് ഏഴ് നാല് രണ്ട് രണ്ട് എട്ട് അഞ്ച് മൂന്ന് മൂന്ന് ഒമ്പത് ആറ് നാല് നാല് പൂജ്യം ഏഴ് അഞ്ച് പൂജ്യം എട്ട് അഞ്ച് രണ്ട് ഒന്ന് ഒമ്പത് ആറ് മൂന്ന് രണ്ട് പൂജ്യം ഏഴ് നാല് മൂന്ന് ഒന്ന് എട്ട് അഞ്ച് നാല് രണ്ട് ഒമ്പത് ആറ് അഞ്ച് മൂന്ന് പൂജ്യം ഏഴ് ആറ് നാല് ഒന്ന് എട്ട് ഏഴ് അഞ്ച് രണ്ട് ഒമ്പത് എട്ട് ആറ് ആറ് പൂജ്യം ഒന്ന് മൂന്ന് രണ്ട് നാല് എട്ട് രണ്ട് മൂന്ന് അഞ്ച് ഒമ്പത് മൂന്ന് നാല് ആറ് പൂജ്യം നാല് അഞ്ച് ഏഴ് ഒന്ന് അഞ്ച് ആറ് എട്ട് രണ്ട് ആറ് ഏഴ് ഒമ്പത് മൂന്ന് ഏഴ് എട്ട് പൂജ്യം നാല് എട്ട് ഒമ്പത് ഒന്ന് നാല് മൂന്ന് ഒമ്പത് പൂജ്യം அஞ்சு நாலு பூஜ்ஜியம் ஒன்று ஆறு அஞ்சு ஒன்று ரெண்டு ஏழு ஆறு ரெண்டு மூணு எட்டு ஏழு மூணு ஆறு ஒன்பது எட்டு நாலு அஞ்சு பூஜ்ஜியம் ஒன்பது அஞ்சு ஆறு ஒன்று பூஜ்ஜியம் ஆறு ஏழு ரெண்டு ஒன்று ஏழு எட்டு ஒன்பது ஏழு ஒன்று அஞ்சு பூஜ்ஜியம் எட்டு ரெண்டு ஆறு

രണ്ട് എട്ട് ഒമ്പത് ആറ് മൂന്ന് ഒമ്പത് പൂജ്യം ഏഴ് നാല് പൂജ്യം ഒന്ന് എട്ട് അഞ്ച് ഒന്ന് രണ്ട് ഒമ്പത് ആറ് രണ്ട് മൂന്ന് പൂജ്യം ഏഴ് മൂന്ന് നാല് ഒന്ന് അഞ്ച് രണ്ട് നാല് ഒമ്പത് ആറ് മൂന്ന് അഞ്ച് പൂജ്യം ഏഴ് നാല് ആറ് ഒന്ന് எ அஞ்சு ஏழு ரெண்டு ஒன்பது ஆறு எட்டு மூணு பூஜ்யம் ஏழு ஒன்பது நாலு ஒன்று எட்டு பூஜ்ஜியம் அஞ்சு ரெண்டு ஒன்பது ஒன்று ஆறு மூணு பூஜ்ஜியம் ரெண்டு ஏழு மூணு ஆறு ரெண்டு எட்டு நாலு ஏழு மூணு ஒன்பது அஞ்சு எட்டு நாலு பூஜ்ஜியம் ஆறு அஞ்சு ஒன்று ൂജ്യം ആറ് രണ്ട് എട്ട് ഒന്ന് ഏഴ് മൂന്ന് ഒമ്പത് രണ്ട് എട്ട് നാല് പൂജ്യം മൂന്ന് ഒമ്പത് അഞ്ച് ഒന്ന് നാല് പൂജ്യം ആറ് രണ്ട് ഒമ്പത് ആറ് പൂജ്യം മൂന്ന് പൂജ്യം ഏഴ് ഒന്ന് നാല് ഒന്ന് എട്ട് രണ്ട് അഞ്ച് രണ്ട് ഒമ്പത് മൂന്ന് ആറ് മൂന്ന് പൂജ്യം നാല് അഞ്ച് എട്ട് അഞ്ച് രണ്ട് ആറ് ഒമ്പത് ആറ് മൂന്ന് ഏഴ് പൂജ്യം ഏഴ് നാല് എട്ട് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്